ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് മറ്റുള്ളവരോട് പറയുന്നത്, അവരേത് തരത്തിലാണ് മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Page of Cups, Three of Pentacles, Knight of Cups, Seven of Cups, Lovers and Ten of Pentacles. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമുക്ക് കുറച്ച് ഒരു പോസിറ്റീവ് വൈബുള്ള ആ ഒരു എനർജി ആൻഡ് സിറ്റുവേഷനൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് തികച്ചും ഒരു ന്യൂ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഫ്രഷ് സ്റ്റാർട്ട് വന്നിരിക്കുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്നാൽ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു തടസ്സം കാര്യങ്ങൾക്കെല്ലാം ശേഷം വീണ്ടും ഒരു പുതിയ ഓഫറായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം എന്നുള്ള രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പേഴ്സൺ വന്നിട്ടുണ്ടാവാം. എന്തായാലും ആ ഒരു ഫ്രഷ്നെസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം. അപ്പോൾ ഇവിടെ വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹമൊക്കെ നിങ്ങളുടെ പേഴ്സണിലുണ്ട്. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ചിലപ്പോൾ നിങ്ങളൊന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവാം. ഇപ്പോൾ പാസ്റ്റിൽ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒക്കെ കുറച്ച് മോശമായിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ വിശ്വസിക്കാമോ, അല്ലെങ്കിൽ പഴയതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ, ഇനി ശരിക്കും ഇവർ സ്നേഹം കൊണ്ട് തന്നെയാണോ വന്നിട്ടുള്ളതെന്നൊക്കെയുള്ള ഒരു 100 ചോദ്യങ്ങൾ ചിലപ്പോൾ മനസ്സിനകത്ത് ഉണ്ടായേക്കാം. എങ്കിലും ഈ ഒരു പേഴ്സൻ്റെ വരവിൽ നിങ്ങൾ തികച്ചും ആ ഒരു സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ മനസ്സിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലവർക്ക് ഈ ഒരു പേഴ്സൺ വന്ന് തുടങ്ങുന്ന ആൾക്കാരുണ്ടാവും. ചിലർക്ക് ഇതിന് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിനോടകം തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന് ആ ഒരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവാം. ഇതുവരെ റിലേഷൻഷിപ്പ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി അവർ ചിലപ്പോൾ ഒരുപാട് ചോയ്സസ് ഒക്കെ ഉള്ള പേഴ്സൺ ആയിരിക്കാം. അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നുണ്ടെങ്കിലും അതിനേക്കാളും ഒരു പടി കൂടി മുകളിലേക്ക് പോകാനായിട്ട്, അതായത് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ഒക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ ഒരു മ്യൂച്വൽ എഫേർട്ട് ഇട്ട് പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ നിൽക്കുന്നവരുടെ ഒരു എനർജി തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ലെവലിലേക്ക് കടന്നിട്ടുള്ള ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ ഇരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു പോസിറ്റീവ് അപ്രോച്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു എനർജിയാണ് നമുക്കിവിടെ വളരെ എവിഡൻ്റായിട്ട് നിൽക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ് എന്താണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ വേറെ പല ചോയ്സസ് നമ്മൾ പറഞ്ഞതുപോലെയുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണെന്ന് പറയാം. ചിലർക്ക് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഏത് തരത്തിലാണ് അവർ നിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നതെന്ന് നോക്കാം. Two of Pentacles, the Empress, Death, Emperor, Queen of Swords, Strength, Eight of Swords, Knight of Wands, Four of Cups, Lovers, the Sun, Ten of Wands, Ten of Cups, Temperance, Five of Pentacles, Ten of Pentacles. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നേരത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ്റെ എനർജി എടുത്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ചില കാർഡ്സും കൂടി റിപ്പീറ്റ് ചെയ്ത് കയറി വന്നിട്ടുണ്ട്. ആ ഒരു ഡബിൾ കൺഫർമേഷനായിട്ട് നമുക്കത് കാണാം. പ്രത്യേകിച്ച് ലവേഴ്സ് എനർജി, പിന്നെ നമുക്ക് ടെൻ ഓഫ് പെൻറ്റക്കിൾസൊക്കെ വീണ്ടും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ളൊരു ധാരണ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടുതലായിട്ട് കാര്യങ്ങൾ വ്യക്തമാകാനും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും കഴിഞ്ഞു നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് ഇപ്പം നമ്മളൊരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഗ്യാപ്പിലായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും തമ്മിൽ മിണ്ടാതിരിക്കുന്നൊരവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷെ വീണ്ടും ആ ഒരു പേഴ്സൺ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു പഴയ ആറ്റിറ്റ്യൂഡ് ഇല്ലാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവാം. ഇവിടെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു എനർജിയിൽ നിന്ന് ഷിഫ്റ്റ് ആയിട്ടുണ്ട്, ആ ഒരു ട്രാൻസിഷൻ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ആ ഒരു ട്രാൻസിഷൻ്റെ പേരിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു എനർജിയല്ല നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കാരണം ചില സ്പ്രെഡൊക്കെ നമ്മൾ എടുക്കുമ്പോൾ പാർട്ട്ണറെക്കുറിച്ച് അവരൊരു വിക്ടിം മെൻറ്റാലിറ്റി കാണിക്കുന്ന വ്യക്തിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു ചൈൽഡിഷ് നേച്ചറാണ് എന്നൊക്കെയുള്ള രീതിയിൽ ബ്ലെയിം ചെയ്യുന്ന രീതിയിലുള്ള എനർജീസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റൊരാളോട് പറയുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു എനർജിയും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അവസ്ഥ ഈ ഒരു തരത്തിലായതിനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മെച്യൂരിറ്റി പേഴ്സണ് ഉണ്ടെന്നുള്ളത് നമുക്കിവിടെ നല്ലതുപോലെ കാണാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈഫിൽ ഒറ്റപ്പെട്ടു പോയൊരു വ്യക്തിയായിരിക്കാം. അത് ചിലരാണെന്നുണ്ടെങ്കിൽ അവരൊരു സിംഗിളായിട്ടുള്ള പേഴ്സൺ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിവോഴ്സി, വിഡോ, ആ ഒരു രീതിയിലൊക്കെയുള്ള വ്യക്തിയായിരിക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളൊരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഹോൾഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ ചെയ്തു തീർക്കേണ്ടുന്ന വ്യക്തിയാണെന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം. അപ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മളുടെ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉള്ള പേഴ്സണാണ്, അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ട പലർക്കും ആൻസറബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ലൈഫിൽ എല്ലാ കാര്യങ്ങളും കൂടി ഹാൻഡിൽ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കാണുന്നത്. മാത്രമല്ല ഇവരുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ പല സ്റ്റേജസിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് അഡ്വൈസ് കൊടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് ചിലപ്പോൾ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്രയും കംഫർട്ടായിട്ട് ചിലപ്പോൾ വേറെ ആരുടെ അടുത്തും പറയാൻ കഴിയണമെന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നിങ്ങളത്രയും ഒരു എന്താ പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, ഒരു ഡ്രാമാറ്റിക് പേഴ്സൺ അല്ല എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതായത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് തുറന്ന് പറയാനായിട്ട് മടിയില്ലാത്ത ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു 100% ഇടുന്നൊരു വ്യക്തിയായിരിക്കും. നമ്മളൊരു സ്ട്രേറ്റ് ഫോർവേഡ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അവർക്ക് അവിടെ പ്രത്യേകിച്ച് കള്ളത്തരങ്ങളോ കാര്യങ്ങളോ ഇല്ല, അല്ലെങ്കിൽ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ ഈ പറഞ്ഞൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കാണാം. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും നിങ്ങളൊരു പെർഫെക്റ്റ് പെയറാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ കൂടെ ചേർക്കാൻ പറ്റുന്നൊരു വ്യക്തിയായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു സെപ്പറേഷൻ ഫേസിന് ശേഷം നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയാവാൻ കുറച്ച് പേർക്കെങ്കിലും അതിന് ചാൻസസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ആ ഒരു അകലത്തിൽ നിന്ന് വീണ്ടും അടുപ്പത്തിലേക്കാവുക. പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് നമ്മളവിടെ പറഞ്ഞു. ഈ ഒരു പേഴ്സണെ വിശ്വസിക്കാമോ? പാസ്റ്റിൽ ഈ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംശയത്തോടെ നോക്കിയേക്കാം, അല്ലെങ്കിൽ എത്രത്തോളം വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുമെന്നുള്ളൊരു സംശയം ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഇവരോട് ഓവറായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതെ നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും മാനസികമായിട്ടുള്ളൊരു അകലം നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയോട് കാണിക്കുന്നുണ്ടാവും. നിങ്ങളുടെ മനസ്സിലില്ലാന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് ചിലപ്പോൾ അവർക്ക് തോന്നിയേക്കാം ആ ഒരു പഴയ ഇഷ്ടവും സ്നേഹവും ഒന്നും കാണിക്കുന്നില്ലേ എന്നുള്ളത്. പക്ഷേ എങ്കിലും ഈ ഒരു വ്യക്തിക്ക് അതിൽ പരിഭവം ഇല്ല എന്നുള്ളത് കാണാം. കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസസ് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു തരത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞ് ചിലപ്പോൾ ഒരു കാര്യങ്ങളും ചെയ്യാത്തൊരു വ്യക്തിയായിരിക്കണം. ചിലപ്പോൾ ഇത്രയേറെ പ്രോബ്ലംസ് ഉണ്ടായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ ബെഗ് ചെയ്ത് നടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു പേഴ്സൺ ആയിരിക്കണം. അതായത് ഉള്ളിൽ ഇപ്പോൾ ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ എക്സ്പോസ് ചെയ്ത് വളരെ കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നില്ല. കുറച്ചൊരു ഇൻറ്റഗ്രിറ്റി ഉള്ള ആ ഒരു പേഴ്സണാലിറ്റി ആയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ നല്ലതുപോലെ അടുത്തറിഞ്ഞിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം. അതായത് ഒരു സ്നേഹം അല്ലെങ്കിൽ താല്പര്യമൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് എക്സ്ട്രീം വരെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് എക്സ്ട്രീം വരെ പോകുന്നു നല്ലതുപോലെ അറിയുന്നൊരു പേഴ്സൺ ആയിരിക്കണം. അതായത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും അല്ല ഈ പറയുന്നത് പോലെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് ലെവൽ വരെ പെരുമാറും അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവുന്നതെന്നുള്ളത് ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് നല്ലതുപോലെ അറിയായിരിക്കും. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ഫേസ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കുന്നതിൻ്റെ ഫേസ് ആണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതിനവർക്ക് ഒരു പരിഭവമോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു രീതിയിൽ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ലൈഫിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങളെ തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. ഇപ്പോൾ പുറമേ നിന്നുള്ളൊരു വ്യക്തിക്ക് നോക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അവർ കുറച്ച് പരുക്കനാണെന്നൊക്കെ പറയുന്ന രീതിയിൽ തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾ എന്താണെന്നുള്ളത് ആക്ച്വലി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ക്വാളിറ്റിയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ തന്നെയാണ് ഈ ഒരു വ്യക്തി കാണുന്നതും. മറ്റാരോടെങ്കിലും ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി പറഞ്ഞതുപോലെ നിങ്ങളുടെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് കരിയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിക്കോട്ടെ, പല കാര്യങ്ങളും ഒരുമിച്ച് ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്ന പോലെ കൊണ്ടുപോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും വേണ്ടെന്ന് വെക്കേണ്ടതായിട്ട് വന്നേക്കാം. കാരണം നമ്മളുടെ കീഴിൽ ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എപ്പോഴും നമ്മളുടെ ഒരു ചോയ്സിന് പ്രിഫറൻസ് കൊടുക്കാനൊന്നും പറ്റണമെന്നില്ല, മറ്റുള്ളവരെയും കൂടി നമുക്ക് പരിഗണിക്കേണ്ടതായിട്ടുണ്ടാവാം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഒരു ബന്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ഹോപ്പ്ലെസ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി നോക്കി കണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. അതായത് ഇനി ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാവുമോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിന്ന് പോയിട്ടുണ്ടാവാം. അത് പ്രത്യേകിച്ച് നേരത്തെ മുതലേ റിലേഷൻഷിപ്പിലുള്ളവർക്കാണ്. ഇപ്പോൾ ഫ്രഷായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ന്യൂ ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു വന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തോന്നണമെന്നില്ല. പക്ഷേ ഇതിന് മുൻപേ റിലേഷൻഷിപ്പിലുണ്ടായിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു അകൽച്ചയിൽ നിന്ന് അടുപ്പത്തിലേക്ക് വന്നിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇതിന് ചിലപ്പോൾ ഒരു ഭാവിയേ ഇല്ല, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി സറണ്ടറായി പോയി, അല്ലെങ്കിൽ ഇനി ഇത് സ്റ്റക്കായി പോയി എന്ന് ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടി ആയിരിക്കാം. പക്ഷെ അവിടെ നിന്നും ഈ ഒരു പേഴ്സൺ തിരിച്ചു വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ എത്തിയത് കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അത് നമുക്കിവിടെ വളരെ എവിഡൻ്റായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് ഈ ഒരു പേഴ്സൺ പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു ഫയർ അവർക്ക് പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്മൾ പറഞ്ഞതുപോലെ ചില വ്യക്തികളായിട്ട് നമ്മൾ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അവരില്ലാതെ ആവുമ്പോഴൊക്കെയാണ് നമ്മളവരുടെ വാല്യൂ എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് തരത്തിലായിരിക്കും ഫീൽ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ നമ്മളോട് ഒപ്പം ഉള്ളപ്പോൾ ആ ഒരു പേഴ്സൺ കൂടുതലൊരു താല്പര്യമോ കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കുമോ ഇവരില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് മുന്നോട്ടൊക്കെ പോകാൻ കഴിയുന്നുള്ള ചിന്താഗതിയിലൊക്കെ ഇരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ലൈഫിൽ ചില സിറ്റുവേഷൻ വരുമ്പോഴാണ് ഒരു വ്യക്തി ഇല്ലാത്തതിൻ്റെ ഒരു അഭാവം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ ആ ഒരു തിരിച്ചറിവ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നിങ്ങളെ വിട്ട് കളയാൻ സാധിക്കില്ല എന്നുള്ള എനർജീസ് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇത് മുന്നോട്ട് പോയില്ല എന്ന് തോന്നിയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ തിരിച്ചു വന്നിട്ടുള്ളത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുന്നത് അതുകൊണ്ടാണെന്നുള്ളത് നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണാം. കാരണം അവരുടെ ലൈഫിൽ ഒരു വെളിച്ചം, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. ഈ ഒരു പേഴ്സൺ ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്നുള്ളൊരു ചിന്താഗതി നമുക്കിവിടെ വളരെ എവിഡൻ്റ് ആണ്.
അതുപോലെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ രണ്ട് എനർജീസിലും കാണാനായിട്ട് കഴിയുന്നത് എ കോൾ ഫോർ ബാലൻസ് ആണ്. ഒരുപാട് കഷ്ടപ്പാട് അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ് ലെവൽ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് വളരെ ഒരു ഹാപ്പിലി ലൈഫിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്തുന്ന ഒരവസ്ഥ നമ്മുടെ ലൈഫിൽ. അതിപ്പോൾ റിലേഷൻഷിപ്പിൽ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി അല്ലെങ്കിൽ ആ ഒരു കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു ലൈഫിലുണ്ടാവുന്ന ആ ഒരു മാറ്റമാണ്, ഒരു ബാലൻസ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി തന്നെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാടൊരു കാത്തിരിപ്പിന് ശേഷമായിരിക്കാം ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും ഒന്നും കൂടി മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഘട്ടത്തിൽ വേണ്ടാന്ന് വെച്ചതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഒരു ഭാവി ഉണ്ടാവില്ല എന്ന് ചിന്തിച്ച് മാറി നിന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളെ ഒഴിവാക്കാൻ കഴിയാത്തത് കൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. നിങ്ങളവരുടെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ചിലപ്പോൾ ഒരു തേർഡ് പേഴ്സണെ നിങ്ങൾ ഭയങ്കര ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടും അല്ലെങ്കിൽ വളരെ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഏത് ആ ഒരു ലെവലിലേക്കൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെയായി എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് ദേഷ്യപ്പെടുന്ന സ്വഭാവം, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ കുറിച്ച് നിങ്ങൾക്കൊരു പിടിവാശിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് നിങ്ങളങ്ങനെ കാണിക്കുന്നു എന്നുള്ളത് ഇവർക്ക് നല്ലതുപോലെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അവരുടെ ഒരു ഉയർച്ച താഴ്ചകളിൽ നേരത്തെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു മുഖമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ദേഷ്യത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇവർ നല്ലതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ ഏത് എക്സ്ട്രീം വരെ പോകും അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്നുള്ളത് നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചിലപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അറിയായിരിക്കാം ഈ ഒരു പേഴ്സൺ എന്താണ്, ഏതാണ്, എങ്ങനെയാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുള്ളത്, ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, പോരായ്മകൾ എന്താണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് പോരായ്മകളും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും ഹാർഡ്ഷിപ്സ് ഉണ്ടെന്നുണ്ടെങ്കിലും അത് പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു ആഗ്രഹം ഈ പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അവർക്ക് നിങ്ങളെ വിട്ട് കളയാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് എടുത്തു കാണേണ്ട പോയിന്റ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ലൈഫിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവാനായിട്ട് നിങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരുടെ ഒപ്പം ആണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു ലോസ്റ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഫാമിലി ലെവൽ, ആ ഒരു കമ്മിറ്റ്മെൻറ്റാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ വേണം എന്നുള്ളൊരാഗ്രഹം തന്നെ കാണാം. നമ്മൾ നേരത്തെ സിറ്റുവേഷൻ എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും ഈ ഒരു എനർജി വന്നതാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്കിവിടെ വളരെ എവിഡൻ്റ് ആയിട്ട് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഒരു തേർഡ് എനർജിയോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ നമുക്കറിയാം, ചില റിലേഷൻഷിപ്പിൽ ആ ഒരു പേഴ്സൻ്റെ ഫ്രണ്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റ് വ്യക്തികളോ റിലേറ്റീവ്സോ അങ്ങനെയൊക്കെയുള്ളവരൊക്കെ ഇടങ്കോലിട്ട് നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മെയിനായിട്ടുള്ളൊരു തേർഡ് പാർട്ടി അല്ലാന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള പലരുടെയും ഒരു ഇടപെടൽ കാരണം റിലേഷൻഷിപ്പ് ഒന്നും കൂടി മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നൊരു സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് തുറന്ന് പറയുന്നവരുടെ വളരെ വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ടിനോടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫ്രണ്ടിനോടായിരിക്കാം. അപ്പോൾ ആരോടാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലുള്ളത് വെട്ടി തുറന്ന് പറയാനുള്ള ഒരു കേപ്പബിലിറ്റിയിലുള്ള ഒരു പേഴ്സൺ എനർജിയും കൂടിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇനി ഒരു തീരുമാനം എടുത്തിട്ട് വരേണ്ട വ്യക്തിയൊന്നുമല്ല, ഓൾറെഡി ഡിസൈഡ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സണാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് പേർക്കെങ്കിലും ആ ഒരു അകൽച്ചയിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾക്കാണിത് ഏറ്റവും കൂടുതലും റെസനേറ്റ് ആവുന്നത്, ആ ഒരു പേഴ്സൺ തിരിച്ചു വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ. അപ്പം ഇവർക്ക് ഇനിയൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, അവരൊരു ഡിസിഷൻ അവരുടെ ലൈഫിൽ എടുത്തു കഴിഞ്ഞിട്ടുള്ള പേഴ്സണും കൂടിയാണ്. എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് ഉള്ളത് കൊണ്ട് തന്നെ. ഓക്കെ, നമുക്ക് നോക്കാം. Number 7, number 13, Kozhikode, Rohini, number 4, Gemini, letter Y, Pisces, Pathanamthitta, letter M, Thrissur, Capricorn zodiac sign, Kasaragod, letter C and finally letter A. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ആ ഒരു അകൽച്ചയിൽ നിന്ന് അടുത്ത് വന്നിട്ടുള്ള വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെ അവരുടെ മനസ്സിലുള്ളത് തുറന്ന് പറയാതെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പേഴ്സൺസൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഓൾറെഡി ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ എനർജിയും കൂടിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിൽ ലൈഫ് ലോങ് മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.